എൻ്റെ പേര് അനന്തു. ഞാൻ അടൂരിൽ നിന്ന് വരികയാണ്. ഇത് എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ സഹോദരി ഒരാളുണ്ട്. ഞങ്ങൾ ഈ കൃപാസനത്തിൽ ആദ്യമായി വരുന്നത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ്. പുള്ളിക്കാരി എന്നെ നിർബന്ധിച്ച് ഇവിടെ വിളിച്ചോണ്ട് വരുമായിരുന്നു. ഞാൻ ഒരു വട്ടം ഇവിടെ വന്നു. എനിക്ക് ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. അത് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ പോയതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ആ പ്രശ്നങ്ങളെല്ലാം ഒന്ന് മാറിക്കിട്ടി. അങ്ങനെ ഞാൻ ഈ കൃപാസനത്തിൽ വന്നു. ഒരാഴ്ച കഴിഞ്ഞ് കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എനിക്ക് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് വയസ്സ് 26 വയസ്സായതേ ഉള്ളൂ. ഇത് അച്ഛനമ്മയ്ക്കും ഒരുപാട് ആരോഗ്യമായിട്ടും ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ള ആൾക്കാരാണ്. അങ്ങനെ അച്ഛനും ഞാനും ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുകയും വീട്ടിലെ കാര്യങ്ങൾ നോക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്തെന്ന് വെച്ചാൽ, എനിക്ക് സ്വന്തമായിട്ടൊരു ഭൂമി, ഒരു വീട്, വസ്തു ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ തമിഴ്നാട്ടുകാരാണ്. ഞങ്ങൾ ഈ കേരളത്തിൽ വന്നിട്ട് 25 വർഷമായി. എൻ്റെ ചെറുപ്രായത്തിൽ ഞാനിവിടെ വന്നതാണ്. ഞാനിവിടാണ് പഠിച്ചതും വളർന്നതും എല്ലാം ഇവിടെ തന്നെയാണ്. അങ്ങനെ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, എനിക്കൊരു വീട് വേണം, ഒരു വസ്തു വാങ്ങിക്കണം, ഒരു വസ്തു എന്തുവായാലും വാങ്ങിച്ചിരിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു വാശി തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ 6 നിയോഗം വെച്ചതിൽ എനിക്ക് ഞാൻ ഈ വസ്തു വാങ്ങിക്കണം, എനിക്ക് വാങ്ങിക്കണമെന്നും പറഞ്ഞ് ഞാൻ വെച്ചു. കറക്റ്റ് ഞാനൊരു പോയി ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു വസ്തു ഒരാൾ ഫോട്ടോ ഇട്ട് തന്നു. ഞാൻ അച്ഛനോട് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക് കുറച്ച് സ്വർണ്ണങ്ങളുണ്ട്, എല്ലാം ഒന്ന് പണയം വെച്ച് നമുക്കത് വാങ്ങിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വസ്തു 5 സെൻറ്റ് വസ്തു 8 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ ആ വസ്തു വാങ്ങിച്ചു. ആദ്യത്തെ സാക്ഷ്യം എനിക്കത് നടന്നു കിട്ടി. അമ്മ മാതാവാണ് അതിനെനിക്ക് സഹായിച്ചത്. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ചേച്ചി കല്യാണം കഴിഞ്ഞ് 2 കുഞ്ഞുങ്ങളുണ്ട്. 7 വയസ്സുള്ള ഒരു കുഞ്ഞും 2 വയസ്സുള്ള ഒരു കുഞ്ഞും ഉണ്ട്. അവർ വീട്ടിൽ ഒരുപാട് ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവരുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ രണ്ടുപേരും ഡിവോഴ്സിൻ്റെ വക്കിൽ വരെ എത്തി. എൻ്റെ ചേച്ചി ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ അച്ഛനും അമ്മയും അറിഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്നു. ഇവിടുന്ന് തമിഴ്നാട്ടിൽ തെങ്കാശി ചെന്ന് എൻ്റെ ചേച്ചിയെയും ആ കുഞ്ഞിനെയും ഞാൻ വിളിച്ചോണ്ട് എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. അടൂരാണ് എൻ്റെ വീട്. അടൂർ വിളിച്ചോണ്ട് വരുമായിരുന്നു.
വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കൊണ്ട് അവളെ ഞാൻ അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. ഞാൻ അവളെയും കൂട്ടി അവളുടെ കയ്യിൽ ഞാൻ ചോറ് പൊതി എല്ലാം എടുത്ത് ഞാൻ അവളെ ഇവിടെ എൻ്റെ വീട്ടിൽ ഞാൻ പ്രാർത്ഥിക്കാതിരിക്കുമ്പം അവളും എൻ്റെ കൂടെ ഞാൻ ഇരുത്തിക്കും, ഇരുന്ന് പ്രാർത്ഥിപ്പിക്കും. കുഞ്ഞിനെയും ഞാൻ തൈലമൊക്കെ തൊട്ടു ഞാൻ അവനെയും പ്രാർത്ഥിപ്പിക്കും. അങ്ങനെ അവൾക്ക് ഈ മാതാവിനോട് ഒരു വിശ്വാസം ഉണ്ടായി. അങ്ങനെ അവളും എൻ്റെ കൂടെ ആശുപത്രികളിലും അതുപോലെ അനാഥാശ്രമത്തിലെല്ലാം പത്രം കൊടുക്കാൻ, ചോറ് കൊടുക്കാൻ, പ്രേക്ഷിത പ്രവർത്തനം എല്ലാത്തിലും അവളും എൻ്റെ കൂടെ കൂടാൻ തുടങ്ങി. അങ്ങനെ ഒരു വട്ടം ഞാൻ അവളെ ഈ കൃപാസനത്തിൽ കൊണ്ടുവന്നു പ്രാർത്ഥിപ്പിച്ചു. പുള്ളിക്കാരിക്കും ഭയങ്കര വിശ്വാസമായി. അങ്ങനെ കുറേ നാൾ ഒരു 2-3 മാസം കഴിഞ്ഞതിനൊക്കെ ശേഷം പുള്ളിക്കാരൻ്റെ ഭർത്താവ് ഡിവോഴ്സിന് പേപ്പർ അയച്ചു. തമിഴ്നാട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പേപ്പർ അയച്ചു. അവൾ ഒരുപാട് വിഷമിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വിഷമങ്ങളൊക്കെ മാറാൻ ഒരേ ഒരു ഇതേ ഉള്ളൂ, അത് കൃപാസനത്തിൽ പോയി നീ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് നിൻ്റെ എല്ലാം മാറണമെന്നുണ്ടെങ്കിൽ അവിടെ പോയേ പറ്റത്തുള്ളൂ. നീ ചെന്ന് ഉടമ്പടി എടുക്കുക. കാരണം നീ വേറൊരു കുടുംബത്തിൽ പോയവളാണ്. അപ്പം നീ അവിടെ ചെന്നിട്ട് നിനക്ക് നിൻ്റെ വീട്ടിൽ നീ ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. അവളെ കൊണ്ട് ഞാൻ ഇവിടെ വരുന്നു. ഞങ്ങൾ രണ്ടുപേരും വന്നു. അവളെ കൊണ്ട് ഞാൻ ഉടമ്പടി ഏൽപ്പിച്ചു. അവളും ആ സാക്ഷ്യത്തിൽ വെക്കാൻ ഞാൻ പറഞ്ഞു. ഞങ്ങളിവിടെ വന്നു. അത് കഴിഞ്ഞ് കൃപാസനത്തിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. കറക്റ്റ് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് കോടതിയിൽ പോയി. ഞങ്ങൾക്ക് ഇവളെയും വിളിച്ചോണ്ട് പോയി കൊണ്ട് അവിടെ ഹാജരാക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ പോകുന്നതിന് 2-3 ദിവസത്തിന് മുമ്പേ നാട്ടിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞ് പുള്ളിക്കാരനാണെങ്കിൽ ഒരു 3-4 മാസം കൊണ്ടേ എനിക്ക് ഡിവോഴ്സ് കിട്ടിയേ പറ്റൂ പറ്റൂ എന്നുള്ള ആ ഒറ്റ പിടിവാശിയിലായിരുന്നു പുള്ളിക്കാരൻ. ഭയങ്കര വാശിയിലായിരുന്നു. എങ്ങനെ മാറിയോ എന്തുവെന്നൊന്നും അറിയില്ല. ഞങ്ങളൊരു അഡ്വക്കേറ്റിനെ കാണാൻ പോയി. പുള്ളിക്കാരൻ പറഞ്ഞു, നമുക്ക് വനിതാ കമ്മീഷനിൽ ചെന്ന് പരാതി കൊടുക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾ വനിതാ കമ്മീഷനിൽ നേരെ ഞാൻ, എൻ്റെ അച്ഛന്, അമ്മ എല്ലാവരും, എൻ്റെ ചേച്ചി ഉൾപ്പെടെ ഞങ്ങൾ വനിതാ കമ്മീഷനിൽ പോയി. അപ്പോഴും ഉടമ്പടി, കാശുരൂപം, തൈലം, ഉപ്പ് ഇതെല്ലാം എൻ്റെ പോക്കറ്റിൽ ഞാൻ വെച്ചോണ്ടാണ് ഞാൻ പോയത്. ഓരോ വട്ടവും ഞാൻ എനിക്ക് വിഷമങ്ങൾ വരുമ്പോഴെല്ലാം അമ്മ മാതാവേ, അമ്മേ, എൻ്റെ കൂടെ കാണണമേ, എൻ്റെ കൂടെ തന്നെ കാണണമേ എന്നും പറഞ്ഞാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ആ വനിതാ കമ്മീഷൻ സ്റ്റേഷനകത്ത് പോയി. അകത്ത് പോയപ്പം മറ്റാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ആരും ഇല്ല സഹായിക്കാൻ. ഈ ഒരു കാര്യത്തിൽ എൻ്റെ ചേച്ചിയുടെ കാര്യത്തിലും ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും നോക്കാൻ ഞാൻ ഒറ്റ ഒരുത്തനെ ഉള്ളായിരുന്നു. അങ്ങനെ എനിക്ക് വിഷമിച്ചു. അമ്മ മാതാവേ, ആരും ഇല്ലല്ലോ കൂടെ, നീയെങ്കിലും എൻ്റെ കൂടെ കാണണം എന്നും പറഞ്ഞ് ഞാൻ അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ പോക്കറ്റിലിരുന്ന ഉപ്പെടുത്ത് ഞാൻ തുറന്നു അവിടെ ഇട്ടു.
സ്റ്റേഷനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇവിടെ അമ്മ മാതാവ് കാണണം എന്ന് ഞാൻ അവിടെ പറഞ്ഞു പ്രാർത്ഥിച്ച് ഞാൻ അവിടെ ഇരുന്ന് കരയുകയാണ്. നോക്കിയപ്പോൾ ഒരു ജീപ്പ് വരുന്നു, ഒരു SI മേഡമാണ്, ഒരു സ്ത്രീയാണ് ഇറങ്ങി വരുന്നത്. പുള്ളിക്കാരി ഇറങ്ങി വന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചു, രണ്ടുപേരെയും നിർത്തി, ഭർത്താവിനെയും വിളിപ്പിച്ചു. ഭർത്താവിനെ വിളിപ്പിച്ച് രണ്ടുപേരെയും കാര്യം പറഞ്ഞു. പുള്ളിക്കാരന് എങ്ങനെ മനസ്സ് മാറിയെന്നറിയില്ല. പുള്ളിക്കാരന് ആ SI madam പറഞ്ഞപ്പം തന്നെ പുള്ളിക്കാരൻ, ഞാൻ ഡിവോഴ്സ് ഞാൻ തിരിച്ചെടുക്കാം, അവളുമായിട്ട് ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ മേഡത്തിൻ്റെ അടുത്ത് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, പറഞ്ഞു ഞാൻ. അങ്ങനെ പുള്ളിക്കാരി എൻ്റെ അടുത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങ് വാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്തോട്ട് ചെന്നു. എൻ്റെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ചിട്ട് പുള്ളിക്കാരി പറയുക, നാളെ ഞായറാഴ്ചയാണ്, ഞാൻ ധ്യാനം കൂടാൻ പോവും, ഞാൻ അന്നേരം നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, അമ്മ മാതാവ് നിന്നെ കാക്കട്ടെ എന്ന്. എങ്ങനെ ആ മേഡം അറിഞ്ഞെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടെന്നുള്ളത് സത്യമാണ്. അന്ന് ഒപ്പിട്ട് പേരെഴുതി എല്ലാം ഒപ്പിട്ട് അവരോട് പറഞ്ഞു, ഞങ്ങൾ ഈ പ്രശ്നം നിർത്തിക്കോളാം എന്നും പറഞ്ഞ്, ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചോളാം എന്നും പറഞ്ഞു. പുള്ളിക്കാരൻ തന്നെ ഒപ്പിട്ട് എല്ലാം കൊടുത്തിട്ട് കോടതി ചെന്നും പോയി എല്ലാം പേര് എല്ലാം എഴുതി പരാതി തീർത്തു. പുള്ളിക്കാരനും ചേച്ചിയും കുഞ്ഞുങ്ങളും ഇപ്പം സന്തോഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നു അവർ. അങ്ങനെ മൂന്നാമത്തെ സാക്ഷി, എൻ്റെ മൂന്നാമത്തെ സാക്ഷി എന്തെന്നാൽ, എനിക്ക് വയസ്സ് 26 വയസ്സായി. ഇതുവരെ പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിയോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. അച്ഛനാണ്, പുള്ളിക്കാരനും ഞാനും കൂടെ കൊറോണ സമയം തൊട്ട് ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടു. കാരണം ഞങ്ങളുടെ പണിയെന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് പണിയാണ്. ഞങ്ങൾ രണ്ടുപേരും കോൺക്രീറ്റിന് പോവുക, കിടന്ന് പണിയുക, വെയിലും മഴയും നനഞ്ഞ് ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടു. അപ്പോഴും ഞാൻ അമ്മ മാതാവിനോട് ഞാൻ ചോദിക്കുന്ന, അമ്മ മാതാവേ, എനിക്കൊരു ജോലി കിട്ടണം, ഞാൻ പഠിച്ചതിനുള്ളൊരു ജോലി കിട്ടണം എനിക്ക്. പഠിച്ചത് പിന്നെ ഗ്ലോബൽ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ പഠിച്ചതാണ്, ടാലി, വേർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പഠിച്ചതാണ്. +2 കഴിഞ്ഞിട്ട് ഞാൻ അതിനാണ് പോയത്. പഠിച്ച് ഞാൻ പാസ്സായി, സർട്ടിഫിക്കറ്റും എൻ്റെ കൈ വെച്ചോണ്ടാണ് ഞാൻ ഈ കോൺക്രീറ്റ് പണിക്കും മറ്റ് കൂലിപ്പണിക്കെല്ലാം പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അമ്മ മാതാവിനോട് ഞാൻ ഒരു ദിവസം വിഷമിച്ച് ഞാൻ കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എനിക്കൊരു ജോലി കിട്ടണം, എനിക്ക് പറ്റുന്നില്ല, എത്രയും നാളും ഞാൻ ഇങ്ങനെയൊക്കെ കുറേ കഷ്ടപ്പെട്ടു, ഇനി എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്കൊരു ജോലി അമ്മ മാതാവ് ശരിയാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് ഈ ആൾത്താരെ വന്ന് ഞാനിവിടെ വന്നിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
കരഞ്ഞിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, എനിക്ക് ഇവിടെ പോയി കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ജോലി ലഭിക്കണം എന്ന് ഞാൻ അമ്മ മാതാവിനോട് ഇവിടെ ഇരുന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. പോയ രണ്ടാമത്തെ ദിവസം തന്നെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എടാ ദുബായിൽ നിനക്ക് ഒരു അക്കൗണ്ടൻറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് അതിൻ്റെ പേപ്പറും കാര്യങ്ങളും കൊടുത്ത് അത് ശരിയാക്കണമെന്ന് പറഞ്ഞു. ഞാനും അതെല്ലാം കൊടുത്ത് ശരിയാക്കി. ഇപ്പം ഏകദേശം ഒരു മാസമായി എനിക്ക് ടിക്കറ്റ് വന്നു. നാളെ രാത്രി 11 മണിയാകുമ്പോൾ ഞാൻ ദുബായി പോവുകയാണ്. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് ഒരുപാട് സമയമൊന്നും കിട്ടാറില്ല. ഞാൻ പുറത്ത്, ഞാൻ അച്ഛനും ഞാനും കൂടെ ജോലിക്ക് ഒരുപാട് ജോലി എടുത്തിട്ടേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരിയൊന്നും പോകാൻ പറ്റത്തില്ല. എങ്കിൽ തന്നെയും എനിക്ക് സമയം കിട്ടുന്ന ചില ഞായറാഴ്ചകളിൽ, ശനിയാഴ്ചകളിൽ, അല്ലെ പണിയില്ലാത്ത ദിവസം ഞാൻ ഇവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാൻ ഇവിടുന്ന് ബസ് കയറി ഞാൻ ഒറ്റയ്ക്ക് പോവും. പോയിട്ട് കുറേ അവിടെ ചെന്നിട്ട് കുറേ ആൾക്കാരെയൊക്കെ കണ്ടു, എല്ലാവരെയും ആയിട്ട് ഞാൻ പത്രമൊക്കെ കൊടുക്കും. പിന്നെ കടയിൽ നിന്ന് തന്നെ ഞാൻ പോയി, ചിലവർ ഈ ചൂടത്ത് വെയിലത്ത് ഇങ്ങനെ നടന്നു വരും, അവരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. അന്നേരം ഞാൻ ചില കടകളിൽ പോയി ഒരു 10-ൻ്റെ ജ്യൂസ് ഒരു 10-30 എണ്ണം മേടിക്കും. മേടിച്ചിട്ട് എല്ലാവർക്കും ഓരോ പത്രവും കൊടുത്ത് ഈ വെള്ളവും കൊടുത്തിട്ട് പറയും ഇത് വായിക്കണം എന്നും പറഞ്ഞ് ഞാൻ എല്ലാവർക്കും കൊടുക്കും. അതുപോലെ ഞങ്ങളുടെ അടുത്ത് തന്നെ പത്തനാപുരം ഗാന്ധി ഭവനുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ അവിടെ ഉള്ള കുട്ടികൾക്ക് ഈ സ്നാക്സ് കാര്യങ്ങളെല്ലാം മേടിച്ചു കൊടുക്കും. പിന്നെ ഇപ്പം ഞാൻ പോകുന്ന ഭാഗമായിട്ട് ഞാൻ നാളെ രാവിലെ അവിടെ ചെന്നിട്ട് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. ഇതുവരെയും ഞാൻ ഒരുപാട് ആശുപത്രികളിലെല്ലാം ഫുഡ് കൊണ്ട് കൊടുക്കുകയും, എൻ്റെ വീടിൻ്റെ അടുത്താണ് ഗവൺമെൻറ് ആശുപത്രി, അവിടെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു 15-20 പൊതി ഞാൻ കെട്ടി വീട്ടിൽ തന്നെ ഞാൻ തന്നെ പാചകം ചെയ്ത് എല്ലാം പാർസലാക്കി. അച്ഛനും അമ്മയും ചിലപ്പം ജോലിക്ക് പോവും. അന്നേരം ഞാൻ തന്നെ വീട്ടിൽ ഇരുന്ന് ചോറും കറിയും എല്ലാം വെച്ച് ഞാൻ തന്നെ അത് പാചകം ചെയ്ത് എല്ലാം കൊണ്ട് കൊടുത്തിട്ട് വരും.
ജോബിൻ്റെ പുസ്തകം 11:16 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും, ഒഴുകിപ്പോയ ജലം പോലെയേ അതിനെ നീ ഓർക്കുകയുള്ളൂ. നിന്റെ ജീവിതം മധ്യാഹ്നത്തേക്കാൾ പ്രകാശമേറിയതായിരിക്കും, അതിൻ്റെ ഇരുട്ട് പ്രഭാതം പോലെയായിരിക്കും. അനന്തു അടൂരിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ, ഉടമ്പടി എടുത്തതിലൂടെ തനിക്കിന്ന് കിട്ടിയ ഭൗതികമായ അനുഗ്രഹങ്ങൾ, എല്ലാറ്റിലുമുപരിയായി തനിക്ക് അമ്മ മാതാവ് താൻ വിളിച്ചപ്പോഴേ എങ്ങനെയാണ് തനിക്ക് അമ്മ അവിടെ ഒരു പോലീസ് ഓഫീസറുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അമ്മ തന്നോട് പറഞ്ഞു, ഞാൻ ധ്യാനത്തിന് പോകുന്നുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഈ മകൻ പറയുകയാണ്, അത് എൻ്റെ അമ്മ തന്നെയാണ് അവിടെ വന്നത്. അതുവരെയും തൻ്റെ സഹോദരിയുടെ കാര്യത്തിൽ ഒരു തീരുമാനവും ഇല്ലാതിരുന്ന ആ അവസ്ഥയിൽ അവിടെ ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ് ഇട്ട് വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കുന്നു. പിന്നീട് അവിടെ നടന്നതൊക്കെ അമ്മ നടത്തിയ കാര്യങ്ങളായിട്ടാണ് ഈ മകൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ നമ്മോട് പങ്കുവയ്ക്കുക. ഒഴുകിപ്പോയ ജലം പോലെയേ നിന്റെ ദുരിതങ്ങൾ നീ ഓർക്കുകയുള്ളൂ. ഇവിടെ താൻ അനുഭവിച്ച കുറേ ജീവിത സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഇന്ന് വളരെ സന്തോഷത്തോടെ അനന്തു ഇവിടെ നിൽക്കുമ്പോൾ 26 വയസ്സുള്ള തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യാത്ത പണികളില്ല, താൻ അനുഭവിക്കാത്ത കഷ്ടപ്പാടുകളില്ല. എന്നാൽ എന്നും തൻ്റെ കുടുംബത്തോടൊപ്പം ഈ യുവാവ് നിന്നു. തൻ്റെ അങ്ങനെ എങ്ങനെയാണ് ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ അമ്മയുടെ മകനായിട്ട് ഇന്ന് താൻ എങ്ങനെ മാറി, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ എങ്ങനെ ചെയ്യുന്നു, തൻ്റെ ജീവചരിത്രത്തിൽ തെദേവും എന്ന ജീവചരിത്രത്തിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ അടയാളമാണ് അമ്മ. ഈ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും അടയാളമാണ് അമ്മ എന്ന് അമ്മ നമുക്ക് കാണിച്ചു തരികയാണ് ഓരോ അനുഭവങ്ങളിലൂടെയും. തനിക്ക് എങ്ങനെ അമ്മ സ്വന്തമായി തീർന്നു, താൻ എവിടെ നിന്ന്, അതായത് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് പാർക്കുന്ന കുടുംബമാണെന്നും തനിക്ക് സ്വന്തമായിട്ട് ഇന്നൊരു തുണ്ട് ഭൂമിയുണ്ട്, താൻ ചോദിച്ചതൊക്കെ തൻ്റെ അമ്മ തന്നു. നാം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് നമ്മുടെ ചെവിയോട് ചേർന്ന് ഹൃദയം വെച്ചുകൊണ്ട് അമ്മ കേൾക്കുന്നുണ്ട്. ആ അമ്മയാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഈശോയോട്. അമ്മ നമ്മുടെ ഹൃദയം അറിയും, നാം ഏത് തരത്തിലുള്ള വ്യക്തിയാണെന്ന് അമ്മ ഈശോയോട് പറയും. അതുകൊണ്ടാണ് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഈ മക്കൾക്ക് വരുന്ന മാറ്റങ്ങൾ, പിന്നീട് അതെങ്ങനെ ആത്മാർത്ഥതയും വിശ്വസ്തതയുമായി ആ മക്കൾ തങ്ങളുടെ ജീവിതത്തിൽ ഈശോയെ അറിയിക്കുന്നവരാകുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ഈശോയെയും കൊണ്ട് അമ്മ എങ്ങനെ കടന്നു വരുന്നു, അങ്ങനെ ഈശോയെയും കൊണ്ട് ഈ മകൻ്റെ കുടുംബത്തിലേക്ക് അമ്മ കടന്നു വന്നതിൻ്റെ അനുഭവങ്ങളാണ് നാം കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.